ഓം നമോ വിരാട് വിശ്വബ്രഹ്മണേ നമ. എല്ലാവർക്കും നമസ്തേ. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഇന്ന് നമ്മൾ കണ്ടതും കേട്ടതുമായ എല്ലാ കാര്യങ്ങളിലുള്ള പോസിറ്റിവിറ്റികൾ എല്ലാം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നാളുകളിലേക്കുള്ള വഴിത്താരയിലേക്കുള്ള ഊർജമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. പ്രിയമുള്ളവരെ, വിശ്വബ്രഹ്മ സമൂഹ മഠത്തിൻ്റെ വിശ്വബ്രഹ്മ എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സഹർഷം സ്വാഗതം. ഇന്ന് നമ്മൾ കൈകാര്യം ചെയ്യപ്പെടുന്ന വിഷയം പഞ്ചമഹാപാതകങ്ങളും അതിന് കാരണമായിരിക്കുന്ന ഇന്ദ്രിയ സ്വഭാവങ്ങളും എന്നുള്ളതാണ്. നമുക്കറിയാം, പഞ്ചഗുണങ്ങളെക്കുറിച്ച് നമുക്കറിയാം, പഞ്ചേന്ദ്രിയങ്ങളെക്കുറിച്ച് നമുക്കറിയാം. വാസ്തുശാസ്ത്ര വിശ്വകർമ്മ സനാതന ധർമ്മത്തിൽ പറയുന്ന പഞ്ചമഹാപാതകങ്ങൾ ഏതെല്ലാമാണെന്നും ആ പഞ്ചമഹാപാതകങ്ങൾ കൊണ്ട് നമുക്ക് എന്തെല്ലാമാണ് നഷ്ടപ്പെടുന്നതെന്നും ഉള്ള ഒരു ചിന്താധാരയാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുവാൻ ആഗ്രഹിക്കുന്നത്. വൈദിക മതത്തിൽ അല്ലെങ്കിൽ വൈദിക വിശ്വകർമ്മ സനാതനധർമ്മത്തിൽ പറയുന്ന 5 പ്രധാനപ്പെട്ട ദോഷങ്ങൾ, പഞ്ചമഹാപാതകങ്ങൾ എന്ന് പറയുന്നത്: ഒന്ന് അഹിംസ, 2 ലഹരി വസ്തുക്കൾ, 3 മോഷണം, 4 അസത്യം, 5 അവിഹിതം. അങ്ങനെ 5 മഹാപാതകങ്ങളാലാണ് ഇന്ന് മാനവലോകം ഈ സനാതന ധർമ്മങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ മറ്റു ധർമ്മങ്ങളിൽ നിന്ന് മറ്റു കർമ്മങ്ങളിൽ നിന്നൊക്കെ വിമുഖരായിട്ട് ഇരിക്കേണ്ടതായിട്ടുള്ള ഒരു അവസ്ഥാവിശേഷം വരുന്നത് എന്ന് കാണാം. അതിൽ ഓരോന്നും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അഹിംസ എന്ന് പറയുന്നത് നമ്മൾ ഒരാളെ കൊല്ലുക എന്നുള്ളതാണ്. രണ്ടാമത് ലഹരി വസ്തുക്കൾ, ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ട് പല ഗൃഹങ്ങളും ഇന്ന് മറ്റു പല രീതികളിലുള്ള കാര്യങ്ങൾ അനുഭവിക്കുന്ന രീതിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നെ മോഷണം, മറ്റൊരാളോട് പറയാതെയുള്ള മോഷണങ്ങൾ, അതുപോലെ തന്നെ അസത്യം പറയുക, സത്യത്തെ നിരാകരിക്കുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതോടൊപ്പം തന്നെ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ സർവ്വസാധാരണമായിരിക്കുന്ന അവിഹിതം എന്ന് പറയുന്ന ഒരു കാര്യത്തിലേക്ക് കൂടി ആ ഒരു മഹാപാതകമാണ്. പാതകമെന്ന് പറഞ്ഞാൽ തീരെ ഉപയോഗിക്കാൻ പാടില്ലാത്ത വിഷയങ്ങളാണ്. ഒരു മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് ഒരാളും ഉപയോഗിക്കാൻ പാടില്ലാത്ത വിഷയങ്ങളാണ് ഈ 5 കാര്യങ്ങൾ. പക്ഷേ ഇന്ന് സമൂഹത്തിലുള്ള ഉന്നതരും സമൂഹത്തിൽ നമ്മളെ നയിക്കപ്പെടുന്നവരും ഒക്കെ തന്നെ ഈ ഒരു പഞ്ചമഹാപാതകങ്ങളിൽ പെട്ടവരാണ് എന്നുള്ളത് വളരെയധികം ദുഃഖകരമാണ്. ഇന്ന് വരുന്ന വാർത്തകളൊക്കെ നമുക്ക് അതിനനുസരിച്ച് കാണാവുന്നതേയുള്ളൂ. ഇനി ഇതിലേക്ക് നയിക്കുന്ന ഇന്ദ്രിയ സ്വഭാവങ്ങൾ എന്തെല്ലാമാണ് എന്ന് നോക്കാം. അതിലൊന്നാമത്തതാണ് അവിദ്യ എന്ന് പറയുന്നത്. എന്താണ് അവിദ്യ എന്ന് പറഞ്ഞാൽ? വിദ്യ സ്വീകരിക്കാതിരിക്കുക, അല്ലെ, അറിവ് സമ്പാദിക്കാതിരിക്കുക. അറിവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് രീതിയിലുള്ള അറിവുകളുണ്ട്. ഒന്ന് ഭൗതിക അറിവുകളുമുണ്ട്, രണ്ട് ആത്മീയപരമായിട്ടുള്ള അറിവുകളുമുണ്ട്. മൂന്ന്, അങ്ങനെയുള്ള അറിവുകൾ, ആത്മീയ അറിവുകളും ഭൗതിക അറിവുകളും നമുക്ക് കൃത്യമായിട്ട് വരുമ്പോഴാണ് നമുക്ക് ബ്രഹ്മജ്ഞാനം ലഭിക്കപ്പെടുന്നത്. അങ്ങനെ ബ്രഹ്മജ്ഞാനിയായിരിക്കുന്ന ഒരാൾ, അല്ലെങ്കിൽ ബ്രഹ്മജ്ഞാനിയായിരിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും അവിദ്യ ദോഷമുണ്ടായിരിക്കുകയില്ല. അപ്പം നമ്മൾ ബ്രഹ്മജ്ഞാനിയാവാനുള്ള ശ്രമം ഒരു വിശ്വകർമ്മ സനാതനധർമ്മത്തിൽ വിശ്വസിക്കുന്ന ഒരാൾ എന്നുള്ള നിലയ്ക്ക് നമുക്ക് അത്യാവശ്യമാണ്. രണ്ടാമത്തത് അസ്മിത. അസ്മിത എന്ന് പറഞ്ഞാൽ അഹങ്കാരമാണ്. അഹങ്കാരം എന്ന് പറയുന്നത് അഹം എന്ന ഭാവം. ഇപ്പം നമ്മൾ പലരും അവരുടെ ഭാഗം ന്യായീകരിക്കാൻ എന്ന് പറയുന്ന അഹംബോധം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അഹം എന്ന് പറയുന്നത് നമ്മുടെ പരംപിതാവിൻ്റെ ആ ജീവനാണ് അഹം എന്ന ബോധം. ആ ബോധത്തിനെ കാരമായിട്ട്, അതായത് നമ്മുടെ ആകാരവുമായി ബന്ധപ്പെട്ടുമ്പോഴാണ് അഹങ്കാരമാവുന്നത്. അതായത് ഞാൻ എന്ന സ്വരൂപം, ഞാൻ മാത്രമേ ഉള്ളൂ, ഞാനില്ലെങ്കിൽ ഇവിടെ പ്രളയം, ഞാനാണ് ഇതിൻ്റെ ശരി, ഞാൻ പറയുന്നത് മാത്രമേ നടക്കാവൂ, ഞാൻ പറയുന്നത് മാത്രമേ ചെയ്യാവൂ എന്നുള്ള ഭാവന ജീവിക്കുകയും ഞാൻ പറയുന്നത് മാത്രമാണ് സത്യം എന്നുള്ള രീതിയിൽ പറയപ്പെടുകയൊക്കെ ചെയ്യുന്നതാണ് നമ്മൾ അഹങ്കാരം എന്ന് പറയുന്നത്. അഹംബോധം എല്ലാവർക്കും വേണ്ടതാണ്. കാരണം ഞാൻ തന്നെയാണ് പരമാത്മാവ് എന്നുള്ള ബോധമാണ് അഹംബോധം. ആ ബോധം നിലനിൽക്കെ അഹങ്കാരം, അതായത് എൻ്റെ ആകാര വടിവ് കൊണ്ട്, എൻ്റെ വിദ്യ കൊണ്ട് ഞാൻ പറയുന്നത് ശരി എന്നുള്ള ആ ഭാവത്തിനെയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. മൂന്നാമത്തത് രാഗമാണ്. രാഗം നമ്മൾക്ക് ഇഷ്ടം തോന്നും അല്ലേ? നമുക്ക് പല കാര്യങ്ങൾക്കും ഇഷ്ടമുണ്ട്. നമ്മൾ ഹാബിറ്റ് എന്നൊക്കെ പറയും അല്ലേ? അപ്പം അത്തരത്തിലുള്ള ഹാബിറ്റുകളൊക്കെ നമ്മൾ എന്തായിരിക്കണം? ഒരു സന്തുലിതമായ അവസ്ഥയിലായിരിക്കണം. അതായത് ഹാബിറ്റ്വൽ ഹാബിറ്റ്, അതായത് സമയം. ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്കറിയാം, ഇന്ന് സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞ് പാതിരാത്രിക്കൊക്കെ ഇന്നും നമ്മുടെ നാട്ടിൽ ഹോട്ടലുകളൊക്കെ തുറന്നിട്ട് എല്ലാവരും ഭക്ഷണം കഴിക്കുന്നതായിട്ട് കാണാറുണ്ട്. അതെന്താണ്? അതിനോടുള്ളൊരു ഇഷ്ടമാണ്, അത്തരത്തിൽ ചെയ്യാൻ ഒരു ഇഷ്ടമുണ്ട്. ആ ഇഷ്ടം എന്ന് പറയുന്നത് എന്താണ് ശരിക്ക്? നമ്മുടെ സനാതന ധർമ്മപ്രകാരം എന്തല്ല, അത് ഭൂഷണമല്ല. കാരണം എന്താണ്? രാത്രിയിൽ നമ്മുടെ ശരീരവും നമ്മുടെ മനസ്സുമൊക്കെ ശയിക്കേണ്ട, അതായത് സൂര്യൻ ഉദിച്ച് അസ്തമിച്ച് കഴിഞ്ഞാൽ നമ്മളും എന്ത് ചെയ്യണം? നമ്മുടെ ആ ഊർജ പ്രവണതകളൊക്കെ കുറയുന്ന സമയമാണ്. ആ ഊർജ പ്രവണതകളൊക്കെ കുറയുന്നത് കൊണ്ട് തന്നെ നമ്മളും എന്ത് ചെയ്യണം? ശയിക്കേണ്ടതാണ് എന്നുള്ളതാണ് സനാതന ധർമ്മ നിയമം. പക്ഷെ അതിനെ കാറ്റിൽ പറത്തിക്കൊണ്ട് എന്ത് ചെയ്യുന്നു? അത്തരത്തിലുള്ള ഇഷ്ടങ്ങൾ സ്വീകരിക്കാൻ വേണ്ടി അല്ലെ, അതായത് ധാർമ്മികപരമായിട്ടല്ലാത്ത രീതിയിലുള്ള ധർമ്മപ്രവണതയില്ലാത്ത മറ്റിഷ്ടങ്ങൾ സ്വീകരിക്കാൻ വേണ്ടി നമ്മൾ തയ്യാറാകുന്നതിനാണ് രാഗം എന്ന് പറയുന്നത്. മൂന്നാമത്തെ ദ്വേഷം. ദ്വേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അസൂയയാണ് അല്ലേ? മറ്റൊരാൾ വലുതാകുന്നത് കാണാൻ അതിനെ ദ്വേഷിക്കുക, പരദൂഷണം പറയുക തുടങ്ങിയുള്ള കാര്യങ്ങളാണ്. അതൊക്കെ നമുക്ക് സ്വാഭാവികമായി കേൾക്കുന്ന കാര്യമാണ്. അടുത്തത് അഭിനിവേശമാണ്. അവസാനത് അഭിനിവേശം. അഭിനിവേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറയാം, നമ്മൾ നേരത്തെ പറഞ്ഞ അവിഹിതം അല്ലെ, ഒരു അഭിനിവേശം. എന്തെങ്കിലും ഒരു സ്ത്രീയോട് നമുക്ക് അഭിനിവേശം തോന്നാം അല്ലേ? അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രത്യേക കാര്യം, ഇപ്പോൾ ലഹരിയോട് അഭിനിവേശം തോന്നാം, ധനത്തിനോട് അഭിനിവേശം തോന്നാം, അതേപോലെ തന്നെ മറ്റ് എന്തിനോടൊക്കെ നമുക്ക് അഭിനിവേശം തോന്നാം. ഇത്തരത്തിലുള്ള അഭിനിവേശങ്ങളും എന്താണ് ഇതിലേക്ക് നയിക്കപ്പെടുന്ന ഘടകങ്ങളാണ്. ഈ ഘടകങ്ങളൊക്കെ നമ്മൾ സന്തുലിത, അതായത് അവിദ്യ, അസ്മിത, രാഗം, ദോഷം, അഭിനിവേശം എന്നിവയിലൊക്കെ നമ്മൾ ഒരു സന്തുലിതമായ ഒരവസ്ഥ ഉണ്ടാക്കുകയും അതിലൂടെ നമ്മൾ അഹിംസയെയും ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തെയും മോഷണത്തെയും അസത്യത്തെയും അവിഹിതത്തെയും ഒക്കെ മറികടക്കേണ്ടതുമാണ് ഒരു സനാതനധർമ്മത്തിൽ വിശ്വസിക്കുന്ന ആൾ ചെയ്യേണ്ടതെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.